إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സർവശക്തനും സർവനിയന്താവും സർവലോക പരിപാലകനുമായ അർഹമുർ റഹ്മാനായ ലോകരക്ഷിതാവായ റബ്ബു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സൽപ്രവർത്തനങ്ങൾ, ആരാധനാകർമ്മങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, അതിന് പൊതുവെ പണ്ഡിതന്മാർ പറയുന്ന ഒരു നിർവചനം, അൽ ഇബാദത്തു ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർലാഹു മിനൽ അഖ്വാലി വൽ അഅമാലി ളാഹിറതി വൽ ബാത്തിന. ഇബാദത്ത് എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന, തൃപ്തിപ്പെടുന്ന വാക്കാകട്ടെ പ്രവൃത്തിയാകട്ടെ, അത് പ്രത്യക്ഷമായതും പരോക്ഷമായതുമെല്ലാം ഉൾക്കൊള്ളുന്നതായ കാര്യങ്ങളെ വിളിക്കുന്ന പേരാണ്. ഇത് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും അടിസ്ഥാനം ഈ നിർവചനത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന, അള്ളാഹു തൃപ്തിപ്പെടുന്ന എന്ന അർത്ഥത്തിൽ. അതിൽ വാക്കുണ്ട്, പ്രവൃത്തിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അർത്ഥത്തിലുള്ള ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാനാണ് ഈ ഭൂമി ലോകത്തേക്ക് തന്നെ മനുഷ്യ കുലത്തെ അഖിലവും പറഞ്ഞയച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആയത്ത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദുൻ. അള്ളാഹുവിനെ ആരാധിക്കാനാണ്. നമ്മൾ ആരാധനയുടെ നിർവചനമാണ് തുടക്കത്തിൽ പറഞ്ഞു വെച്ചത്. ലോകത്ത് കടന്നു വന്ന എല്ലാ അമ്പിയാക്കന്മാരും എല്ലാ പ്രവാചകന്മാരും ഒരു ആശയത്തിലേക്കാണ്, ഒരു ആദർശത്തിലേക്കാണ് ക്ഷണിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അനിഅബ്ദുല്ലാ. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ നിർവചനം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. വജ്തനിബു ത്വാഗൂത്ത്, ദുർമാർഗികളിൽ നിന്ന് വിട്ടുനിന്ന്, ദുർമൂർത്തികളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കണമെന്നാണ് ലോകത്തിൽ കടന്നു വന്ന എല്ലാ റസൂലുമാരും എല്ലാ പ്രവാചകന്മാരും അവരുടെ സമുദായത്തിനോട് പ്രബോധനം ചെയ്ത് പഠിപ്പിച്ചത്. അള്ളാഹു പറയുന്നു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് മുമ്പ് അയച്ച എല്ലാ പ്രവാചകന്മാർക്കും ഞാൻ വഹി നൽകിയിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുൻ. നിശ്ചയം അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അതുകൊണ്ട് ഫഅബ്ദൂൻ, ഫഅബ്ദൂനി എന്നതാണ് ഇതിന്റെ വിശദീകരണം. എന്നെ നിങ്ങൾ ആരാധിക്കുവിൻ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയായി നമ്മൾ മനസ്സിലാക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രവാചകന്റെ മഹത് വചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇസ്ലാം എന്നതിനെ സംബന്ധിച്ച് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വന്ന് മനുഷ്യരൂപത്തിൽ പ്രവാചകന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ചില സംഭവങ്ങൾ ആരായുന്നത് ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസിന്റെ പേര് ഹദീസു ജിബ്രീൽ എന്നാണ്. അതിൽ എന്താണ് ഇസ്ലാം എന്നതിനെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് പറയുന്ന വാക്ക് അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് ആരാധനക്കർഹനെന്ന് നീ സാക്ഷ്യം വഹിക്കലാണ്. വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണെന്നതും നീ സാക്ഷ്യം വഹിക്കണം. തുടർന്ന് നിസ്കാരത്തിനെ സംബന്ധിച്ചും സകാത്തിനെ സംബന്ധിച്ചും നോമ്പിനെ സംബന്ധിച്ചും ഹജ്ജിനെ സംബന്ധിച്ചുമെല്ലാം ആ ഹദീസിൽ തന്നെ പഠിപ്പിക്കുന്നതായി നമ്മൾ പഠിച്ച ആ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. മഹാനായ സ്വഹാബി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാം എന്തൊന്നിന്റെ മേലാണ് കെട്ടിപ്പടുത്തിട്ടുള്ളത് എന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിലാണ് ഇസ്ലാമിനെ നിർമ്മിച്ചിട്ടുള്ളത്. ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന സാക്ഷ്യപ്പെടുത്തലാണ്. വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലാണ് എന്ന കാര്യത്തിലുമാണ്. ഈ രൂപത്തിൽ ഖുർആനിക വചനങ്ങളിൽ നിന്നും ആയത്തുകളിൽ നിന്നും പ്രവാചകന്റെ ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ആരാധന അള്ളാഹുവിന് മാത്രമാണ് എന്ന വശവും ആരാധനയുടെ പൊരുളും നമ്മൾ മനസ്സിലാക്കിയവരാണ്. ഇനിയും നമ്മൾ കൂടുതൽ പഠിക്കേണ്ട ഭാഗമാണ്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ആരാധനകളെ സംബന്ധിച്ച്, അത് അള്ളാഹു സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ചില ഭാഗങ്ങൾ കൂടെ പറയാം. ഒന്ന്, അള്ളാഹു ആരാധനകളെ സ്വീകരിക്കുന്നത് അഹദുഹാ ഇഖ്ലാസുൽ അമലി ലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രം ചെയ്യുക എന്നുള്ളതാണ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. നമ്മൾ കൊണ്ട് നടക്കുന്ന ആദർശവും ദീനും മതവും അള്ളാഹുവിന് വേണ്ടി ഇഖ്ലാസോടുകൂടെ പുലർത്തണമെന്നതാണ്. പ്രവർത്തനങ്ങളിലും വാക്കിലും അതുണ്ട് എന്നതാണ്. അത് ആര് പഠിപ്പിച്ചു തന്നതാണ് എന്നതാണ് രണ്ടാമത്തെ വിഷയം. വസ്താനി, രണ്ടാമത്തത് തജ്ഹീദുൽ മുതാബഅത്തി ലിറസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുക്കലാണ്. റസൂലുള്ള പഠിപ്പിക്കാത്ത ഒരു കാര്യം ചെയ്യാത്തതിന്റെ പേരിൽ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ടത് പ്രവർത്തിച്ചില്ല എന്നൊരു ചോദ്യം നമ്മോട് ചോദിക്കുകയില്ല. അതിനർത്ഥം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യാത്തതിൽ നമ്മൾ അള്ളാഹുവിന്റെ പാരത്രിക ലോകത്ത് കുറച്ചൽപ്പം പ്രയാസപ്പെടേണ്ടി വരുമെന്നതാണ്. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആരാധനാകർമ്മങ്ങൾ അത് ഏത് രൂപത്തിലാണോ, ഏത് കോലത്തിലാണോ, അതിന്റെ ചിട്ടാവട്ടങ്ങളിലൂടെ എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ അർത്ഥത്തിൽ ആരാധനകളെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരാധനകൾ ചെയ്യുമ്പോൾ അത് നമ്മിൽ നിലനിന്ന് അതിന്റെ പ്രതിഫലം പരലോകത്ത് നിന്ന് നമുക്ക് സ്വീകരിക്കുവാൻ, തൃപ്തിയോടെ അതിനെ ഉൾക്കൊള്ളുവാൻ, അതിന്റെ പ്രതിഫലം കാംക്ഷിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാകും. ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെ, നമ്മൾ പ്രവർത്തിച്ചു വെച്ച സൽക്കർമ്മങ്ങളെ ഇല്ലായ്മ ചെയ്യും, അതിനെ പൊളിച്ചു കളയുമെന്ന് പറഞ്ഞ ഖുർആനിക വചനങ്ങളുണ്ട്. വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. നമ്മൾ രാവും പകലും പണിയെടുത്ത് പ്രയാസപ്പെട്ട് സമ്പത്ത് ചിലവഴിച്ച് ആരോഗ്യം ചിലവഴിച്ച് നമ്മൾ പ്രവർത്തിച്ചു വെച്ച സൽക്കർമ്മങ്ങൾ, സുകൃതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് മുന്നിട്ട് വരും. എന്നിട്ട് അള്ളാഹു അതിനെ ഹബാഅൻ മൻസൂറ, പാറിക്കളിക്കുന്ന ധൂളികളാക്കി മാറ്റുമെന്ന് ഖുർആനിക വചനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് അതിന്റെ കാര്യം? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, എന്റെ ഈ കൽപ്പനയിൽ, നമ്മുടെ ഈ കൽപ്പനയിൽ ഇല്ലാത്തത് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അതിനെ തള്ളിക്കളയേണ്ടതാണ്. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത അമൽ, പ്രവർത്തനം ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ തള്ളിക്കളയേണ്ടതാണ്. ഈ അർത്ഥത്തിലൊക്കെ പഠിപ്പിക്കുന്നതായി കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പേടിയും നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ സ്നേഹവും എല്ലാം അള്ളാഹുവിനാണ്. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിനാണ്. ഏതെങ്കിലും ഒരു അവസ്ഥയിൽ ലവലേശം അതിൽ നിന്ന് നമ്മൾ മാറ്റിയതിനെ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മനസ്സിന്റെ കോണുകളിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ചർച്ചകളിൽ അതിൽ നിന്ന് നമ്മൾ മാറിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. അൽ ഖൗഫു വർറജാഉ വത്തവക്കുലു വർറഗ്ബത്തു വർറഹ്ബത്തു വൽ ഇനാബത്തു വൽ ഇസ്തിആനത്തു വൽ ഇസ്തിഗാസത്തു വദ്ദബ്ഹു വന്നദ്റു വഗൈറു ദാലിക മിൻ അൻവാഇൽ ഇബാദ. ഈ പറയപ്പെട്ട എല്ലാ ആരാധനാകർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ളതാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനോടുള്ള പേടിയാണ് അവിടെ മുഖ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് വിശ്വാസികൾക്ക് പറയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി. ഇന്നല്ലദീന ഹും മിൻ ഖശിയതി റബ്ബിഹിം മുഷ്ഫിഖൂൻ. അള്ളാഹുവിനോടുള്ള ഭയപ്പാട് കൊണ്ട് അവർ ഭയവിഹ്വലരാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. വല്ലദീന ഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ. അള്ളാഹുവിന്റെ ആയാത്തുകളിൽ വിശ്വസിക്കുന്നവരാണവർ. വല്ലദീന ഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ. അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാത്തവരാണെന്നവർ അവരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ. നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ് ഞാൻ, എനിക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ഇലാഹ് ഏകനായവനാണ്. ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, ആരെങ്കിലും തന്റെ റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനെ അവൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതിനെ അവൻ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഫല്യഅമൽ അമലൻ സ്വാലിഹൻ, അവൻ നല്ലത് പ്രവർത്തിക്കട്ടെ എന്നതാണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നന്മ പ്രവർത്തിക്കാൻ മുന്നോട്ട് വരേണ്ടവരാണ്. നമ്മൾ മുന്നോട്ട് വരുവാൻ പരിശ്രമിക്കുന്നുണ്ട്, ആ രൂപത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ തവക്കുലാക്കുക എന്നതാണ്. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത് വസബ്ബിഹ് ബിഹംദി റബ്ബിക വസബ്ബിഹ് ബിഹംദിഹി വകഫാ ബിഹി ബിദുനൂബി ഇബാദിഹി ഖബീറ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൽ പഠിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവനിൽ നിങ്ങൾ ഭരമേൽപ്പിക്കൂ എന്ന ആ അർത്ഥത്തിൽ നമ്മൾ ഈ ആയത്തിനെ മനസ്സിലാക്കുന്നു. അവിടെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിനെ പറ്റി നമ്മൾ കൃത്യമായി പഠിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ നേടിയെടുക്കുന്ന അള്ളാഹുവിനോടുള്ള ഭയപ്പാടും അള്ളാഹുവിനുള്ള ഭരമേൽപ്പിക്കലും അള്ളാഹുവിനോടുള്ള അള്ളാഹു പഠിപ്പിച്ച ആയാത്തുകളിൽ നിന്ന് മനസ്സിലാക്കിയ നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ജീവിതത്തിലെ തഖ്വയും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ചില കാര്യങ്ങൾ, ചില നേട്ടങ്ങൾ നമുക്ക് നൽകാൻ കാരണമാകുമെന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക്, തഖ്വയുള്ളവരായി ജീവിക്കുന്ന ആളുകൾക്ക് ചില ഗുണങ്ങൾ ഉണ്ട്, അവർക്ക് നേട്ടങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കുന്നു. ഒന്നാമതായി മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അർത്ഥത്തിൽ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ് ആരാധനാകർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അവന്റെ അനുഗ്രഹങ്ങൾ തുറന്നു കൊടുക്കുമെന്നതാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു, പട്ടണത്തിലെ ആളുകൾ അവർ വിശ്വസിച്ചാൽ, വത്തഖൗ, അവർ സൂക്ഷ്മത പുലർത്തിയാൽ, ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകങ്ങളിൽ നിന്നുള്ള ബറകാത്തുകൾ, അനുഗ്രഹങ്ങൾ അവരിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുമെന്നതാണ്. വൽ അർള്, ഭൂമിയിൽ നിന്നുള്ള, വലാകിൻ, പക്ഷേ പട്ടണത്തിലെ ആളുകൾക്ക് സംഭവിച്ചതെന്താണ്? കദ്ദബൂ, അവർ കളവാക്കി കളഞ്ഞു എന്നതാണ്. അതുകൊണ്ട് ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അള്ളാഹു അവരെ പിടികൂടുകയാണ് ചെയ്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അനുഗ്രഹങ്ങൾ അള്ളാഹു ചൊരിയുന്നത് നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നിടത്താണ്, അള്ളാഹുവിനോട് നമ്മൾ കാണിക്കുന്ന തഖ്വയിലാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ഏതേത് അനുഗ്രഹങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട സ്ഥാനത്ത് നിന്ന് നമ്മൾ മാറിക്കൊണ്ട് ദുനിയാവിന്റെ പിറകെ നമ്മൾ ഓടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന് വളരെ വളരെ എളുപ്പമാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹത്തെ എടുത്തു കളയാൻ എന്ന് നമ്മൾ അവിടെ ചിന്തിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ അമലുകളെ, സൽപ്രവർത്തികളെ നന്നാക്കുവാനും നമ്മുടെ പാപങ്ങളെ കഴുകിക്കളയുവാനും സാധിക്കുന്നു എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. എല്ലാ വെള്ളിയാഴ്ചകളിലും മിമ്പറിൽ നിന്ന് ഖതീബ് സൂചിപ്പിക്കുന്ന ആയത്തിൽ അതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങൾക്ക് തഖ്വ വേണം ജീവിതത്തിൽ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല ചൊവ്വായ വാക്ക് സംസാരിക്കണം. യുസ്ലിഹ് ലക്കും അഅമാലക്കും, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ അമലുകളെ അള്ളാഹു നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന ആരുണ്ടോ, ഫഖദ് ഫാസ ഫൗസൻ അളീമ, അവർ ഏറ്റവും വലിയ വിജയം വിജയിച്ചിരിക്കുന്നു എന്ന് അവരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വഴികാട്ടി തരുമെന്നുള്ളതാണ്, ഉപജീവനം നൽകുമെന്നതാണ്, അള്ളാഹു എളുപ്പമാക്കി തരുമെന്നതാണ്, തിന്മകളെ മായ്ച്ച് പ്രതിഫലം വലുതാക്കി കൊടുക്കുമെന്നതാണ്, സത്യവും അസത്യവും വിവേചിക്കാനുള്ള കഴിവ് നൽകുമെന്നതാണ്. ഈ അർത്ഥത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല തഖ്വയെ നിദാനമാക്കി, തഖ്വയെ കാരണമാക്കി പറഞ്ഞ ഖുർആനിക വചനങ്ങൾ കാണാം. വമൻ യത്തഖില്ലാ, ആർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ, യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും അവനെ ഇടങ്ങാറനുഭവിക്കുന്ന സാഹചര്യങ്ങളിലും അവനൊരു വഴി കാണിച്ചു കൊടുക്കും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഉദ്ദേശിക്കാത്ത, അവൻ വിചാരിക്കാത്തടത്ത്, അവൻ കണക്ക് കൂട്ടാത്തിടത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അവന് റിസ്ക് നൽകും. ഒരു കണ്ടീഷൻ മാത്രം, വമൻ യത്തഖില്ലാ, ആർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടോ എന്നതാണ്. വമൻ യത്തഖില്ലാ, ആർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടോ, യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ, അള്ളാഹു അവന്റെ കാര്യങ്ങളിൽ എളുപ്പമുണ്ടാക്കി കൊടുക്കും. വമൻ യത്തഖില്ലാ, ആർ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടോ, യുകഫിർ അൻഹു സയ്യിആതിഹി, അവന്റെ പാപങ്ങളെ അള്ളാഹു അവന് വിട്ടുമാപ്പാക്കി കൊടുക്കും. വയുഅ്ലിം ലഹു അജ്റ, അവന്റെ പ്രതിഫലത്തെ, അവന് നൽകാനുള്ള പ്രതിഫലങ്ങളെ അള്ളാഹു ഇരട്ടിയാക്കി കൊടുക്കും, അതിനെ വലുതാക്കി നൽകും എന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാ, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾക്ക് അള്ളാഹു സത്യത്തെയും അസത്യത്തെയും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുവാനുള്ള ആ ഒരു പ്രാപ്തി നിങ്ങൾക്ക് നൽകുമെന്നതാണ്. വയുകഫിർ അൻകും സയ്യിആതികും, നിങ്ങളുടെ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരുമെന്നതാണ്, മായ്ച്ചു കളയുമെന്നതാണ്. വയഗ്ഫിർ ലക്കും, നിങ്ങൾക്ക് അള്ളാഹു പാപമോചനം നൽകുമെന്നതാണ്. അള്ളാഹു എത്രയോ ഔദാര്യവാനാണ്, എത്രയോ മഹത്വമുള്ളവനാണെന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. അള്ളാഹു വീണ്ടും പറയുന്നു, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വയുഅല്ലിമുക്കുമുല്ലാ, നിങ്ങൾക്ക് അള്ളാഹു അറിവ് നേടിത്തരുമെന്നതാണ്. അറിവിനെ നിദാനമാക്കി വെച്ചതും തഖ്വയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമൂഹത്തിനോട് രാപ്പകൽ വ്യത്യാസമില്ലാതെ അവരെ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് ക്ഷണിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി അവർക്ക് മുമ്പിൽ പറയുന്നുണ്ട് വാചാലമായി കൊണ്ട്, ഇനിയെങ്കിലും നിങ്ങൾ ഈ മാർഗത്തിലേക്ക് തിരിച്ചു വരൂ. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തൂ, പാപമോചനം നടത്തൂ. ഇന്നഹു കാന ഗഫാറ, അവൻ ഗഫാറാണ്. നിങ്ങൾ പാപമോചനം നടത്തുമ്പോൾ നിങ്ങൾക്ക് പാപമോചനം നൽകുന്നവനാണ്. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശലോകത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളമിറക്കി നൽകുന്നവനാണ്. വയുംദിദുക്കും ബി അംവാൽ, നിങ്ങൾക്ക് സമ്പത്ത് നൽകുന്നവനാണ്. വബനീൻ, മക്കളെ നൽകുന്നവനാണ്. വയജ്അൽ ലക്കും ജന്നാത്തിൻ, നിങ്ങൾക്ക് തോട്ടം നൽകും. വയജ്അൽ ലക്കും അൻഹാറ, നിങ്ങൾക്ക് മുമ്പിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പുഴകളുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ച് നൽകിയതാണ്. ഇവിടെയെല്ലാം അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിനോട് പാപമോചനം നടത്തുന്ന ഒരു അടിമയെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജീവിതത്തിൽ നമ്മൾ കൈക്കൊള്ളുന്ന സൂക്ഷ്മത കൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അള്ളാഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ചോദ്യം ഒന്നാണ്, നിഅമതിക, അല്ലാഹുവേ നീ നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. അതിൽ നമ്മൾ മുന്നേ കൂട്ടി കാലേ കൂട്ടി ചെയ്തു വെക്കേണ്ട ഒന്നാണ് അള്ളാഹുവിനെ സൂക്ഷിച്ചുള്ളൊരു ജീവിതം നയിക്കുക എന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുവാനുള്ള പണികളെടുക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, ونصلي ونسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. മനുഷ്യരായ നമ്മൾ ഒരു നല്ല ജീവിതം ആഗ്രഹിക്കുന്നവരാണ് എല്ലാ അർത്ഥത്തിലും. സാമ്പത്തികമായ സ്ഥിതിവിശേഷങ്ങളിൽ, സൗകര്യങ്ങളിൽ, നമ്മുടെ ഉപയോഗങ്ങളിൽ, പാർപ്പിടങ്ങളിൽ, വാഹന സൗകര്യങ്ങളിൽ, ജീവിതത്തിന്റെ ഏത് അനന്തമായ എല്ലാ മേഖലകളിലും ഒരു നല്ല ജീവിതം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഒരുപക്ഷെ ദുനിയാവിന്റെ മോഹങ്ങളും ഇഷ്ടങ്ങളും അതിലെ സൗകര്യങ്ങളും നമ്മുടെ മനസ്സിനെ കവർന്നെടുത്ത് അതിൽ ക്ലാവ് പിടിച്ച് നമ്മളെങ്ങാനും ജീവിത സൗകര്യങ്ങളിൽ മതിമറന്നുപോയാൽ അങ്ങനെയുള്ള വ്യക്തികൾ വിചാരിക്കുന്നുണ്ടാകും ഇതാണ് ജീവിതം, ഇതിൽ ആസ്വദിച്ച് ഇതിലെല്ലാം കണ്ടെത്തി മരണപ്പെടുമ്പോൾ വലിയ നല്ല തൃപ്തിയുള്ള മനസ്സോടെ മരണപ്പെടാമെന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാകുക. ദുനിയാവിലായിരിക്കും അവരുടെ എല്ലാ ലക്ഷ്യങ്ങളും അവരുടെ എല്ലാ മുറാദുകളും അത് ദുനിയാവിലായിരിക്കും. പരലോകത്തേക്ക് അതിനവർ നീട്ടിവെക്കുന്നില്ല എന്നതാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലും നല്ലതിനെ തേടും, പരലോകത്തും നല്ലതിനെ തേടും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ അതുണ്ട്. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുന്യ, ദുനിയാവിൽ ഞങ്ങൾക്ക് നീ നൽകണം, ഹസനതൻ, അതിലേറ്റവും നല്ലത്, വഫിൽ ആഖിറ, ആഖിറത്തിലും നൽകണം. ദുനിയാവിനെ മാത്രമെടുത്ത് ആഖിറത്തിനെ ഒഴിവാക്കുന്നവരല്ല വിശ്വാസികൾ. ആഖിറത്തിനെ മാത്രമെടുത്ത് ദുനിയാവിനെ ഒഴിവാക്കുന്നവരുമല്ല വിശ്വാസികൾ. രണ്ടിനെയും സ്വീകരിച്ച് ഒരു യഥാർത്ഥ വിശ്വാസിയായി, നാട്ടിൽ മാന്യനായി, എല്ലാം ഉൾക്കൊണ്ട് സത്യത്തെ മനസ്സിലാക്കി, ആളുകളോട് നല്ല നിലയിൽ പെരുമാറി, നല്ല വാക്ക് സംസാരിച്ച്, നല്ല ഇടപാടുകൾ നടത്തി, ആരെയും ബുദ്ധിമുട്ടിക്കാതെ സൽക്കർമ്മങ്ങളുമായി നിറഞ്ഞ മനസ്സോടെ, തൃപ്തിയുള്ള മനസ്സോടുകൂടെ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് വിശ്വാസികളുടെ ക്വാളിറ്റിയാണ്. മൻ അമില സ്വലിഹൻ മിൻ ദക്കരിൻ വ ഉൻസ, ആണാകട്ടെ പെണ്ണാകട്ടെ, അവർ നന്മകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വഹുവ മുഅ്മിൻ, അവൻ വിശ്വാസിയായ സാഹചര്യത്തിൽ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ദുനിയാവിലെ ജീവിത സൗകര്യങ്ങളിൽ മാത്രം അനുഭവിച്ച് ആസ്വദിച്ച് ജീവിക്കുന്നവനെ നോക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഖുർആനിക വചനങ്ങളിൽ നിന്ന്, അതിന്റെ സാങ്കേതികത്വങ്ങളിൽ നിന്ന് അവനൊരു നല്ല ജീവിതം നയിക്കുന്നവനാണ് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. അള്ളാഹുവിനെ പേടിച്ച് ഭയപ്പെട്ട് സൂക്ഷിച്ച് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തി ജീവിച്ചവനെ സംബന്ധിച്ചാണ് അള്ളാഹു പറയുന്നത്, മൻ അമില സ്വാലിഹൻ, നന്മകൾ പ്രവർത്തിച്ചവനെന്ന്, ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അങ്ങനെയെങ്കിൽ അവനൊരു നല്ല ജീവിതം അള്ളാഹു കൊടുക്കുമെന്നതാണ്. വലനജ്സിയന്നഹും അജ്റഹും, അവൻ കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് പ്രവർത്തിച്ച കാര്യങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകും. ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൽ ഏറ്റവും നല്ലതിനും അള്ളാഹു പ്രതിഫലം നൽകുമെന്നതാണ്. അവിടെയും അള്ളാഹുവിനെ സൂക്ഷിച്ച് സൽക്കർമ്മങ്ങളിൽ മുഴുകുക, അതിൽ വ്യാപൃതരാവുക, തന്റെ കാര്യത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് ഒരൽപ്പം സ്വാർത്ഥരാവുക എന്നതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നിടത്തും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നിടത്തും നമ്മൾ ഉണ്ടാവുക. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ചെറിയ പ്രായമായിരിക്കെ 15ഓ 17ഓ വയസ്സാണ് പണ്ഡിതന്മാർ വിശദീകരിച്ച ഹദീസിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം അതാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്ര പോകുന്ന ഒരു ഘട്ടത്തിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ആ പ്രവാചകന്റെ വസിയ്യത്തുകളുണ്ട്. ഒരു ചെറിയ മകനോട് പോലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ 60 കഴിഞ്ഞു നിൽക്കുന്ന ആ സാഹചര്യത്തിൽ അള്ളാന്റെ റസൂലിന് അത്രയും ഗൗരവത്തിൽ ഒരു ചെറിയ മകനോട് പോലും യാ ഗുലാം, അല്ലയോ പൊന്നുമകനെ എന്ന് വിളിച്ച് പറയാനുണ്ടായിരുന്നത് ഇഹ്ഫളില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തിരി ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണ്. യഹ്ഫളുക, അങ്ങനെയെങ്കിൽ അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കും, നിന്നെ സംരക്ഷിക്കുമെന്നതാണ്. ഇഹ്ഫളില്ലാ, പ്രവാചകൻ നിർത്തിയില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. തജിദുഹു തുജാഹക, നിന്റെ കാര്യങ്ങളിൽ അള്ളാഹു നിന്റെ കൂടെ ഉണ്ടാകും, അതിൽ എളുപ്പം കണ്ടെത്തി തരുമെന്നതാണ്. അവിടെ പ്രവാചകൻ ഉപയോഗിച്ച വാക്ക് നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നിടത്ത്, ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നിടത്തും സംഭവ വികാസങ്ങളിലുമെല്ലാം അള്ളാഹുവിനെ സൂക്ഷിച്ച ആളുകൾക്ക് അള്ളാഹു പോംവഴി നൽകിയിട്ടുണ്ട്. ഗുഹാവാസികളായി സൂറത്തുൽ കഹ്ഫിൽ പറയുന്ന ആളുകളെ സംബന്ധിച്ച് ഒരു രാജാവിനെ ഭയപ്പെട്ട് അവർ നാട് വിട്ടു പോകുമ്പോൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ എന്നവർ പ്രഖ്യാപിക്കുമ്പോൾ, അള്ളാഹുവിനെ ഭയപ്പെടുമ്പോൾ, അള്ളാഹുവിനെ സൂക്ഷിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ജീവിതമാർഗം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിന്റെ വഴിയിൽ തിരിച്ചുവിടുന്നതായി ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനവധി ഉദാഹരണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അള്ളാഹു പോംവഴി നൽകുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുവാൻ നമ്മുടെ മുന്നിലുണ്ട്. അള്ളാഹുവിനെ പേടിക്കേണ്ട, ഭയപ്പെട്ട് നമ്മൾ മാറി നിൽക്കേണ്ട ഹറാമായ കാര്യങ്ങൾ നമ്മുടെ കൺവട്ടങ്ങളിലൂടെ തിരിഞ്ഞു മറിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് മാറി നിന്ന് നന്മകളിലേക്ക് കുതിക്കുന്ന ആളുകളായി ജീവിതത്തെ നമ്മൾ കാഴ്ചവെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് അവനെ സൂക്ഷിച്ച് അവനെ പേടിച്ച് ഭയപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ച സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ.
നമ്മിൽ നിന്നും നമുക്ക് മുൻകഴിഞ്ഞു പോയ ആളുകളിൽ നിന്നും നമ്മെ വിട്ടുപിരിഞ്ഞു പോയവരിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.